വിഷുദിനത്തിൽ അമ്മയ്ക്കൊപ്പം ബന്ധുവീട്ടിലേക്ക് പോയ 6 വയസ്സുകാരിക്ക് തോട്ടിൽ വീണ് ദാരുണ അന്ത്യം. നെടുമുടി പഞ്ചായത്ത് മൂന്നാം വാർഡിലാണ് സംഭവം. നെടുമുടി പഞ്ചായത്ത് മൂന്നാം വാർഡ് പാലത്തിക്കാട് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന കളരിപ്പറമ്പിൽ സുനീഷിന്റെയും കാർത്തികയുടെയും മകൾ തീർത്ഥയാണ് വിഷുദിനത്തിൽ ദാരുണമായി മരിച്ചത്. അമ്മയ്ക്കൊപ്പം ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരുമ്പോൾ ഉച്ചയോടെയായിരുന്നു അപകടം. ചേന്നങ്കേരി ദേവമാതാ സ്കൂളിൽ UKG കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലേക്ക് ചേരാനിരുന്ന കുഞ്ഞു മിടുക്കിയായിരുന്നു തീർത്ഥ. റിംഗ് ബണ്ട് പിടിച്ചിരിക്കുന്നതിനാൽ നടക്കാൻ കൽക്കെട്ട് മാത്രമുള്ള 80-ന്റെ ജെട്ടിക്ക് കിഴക്കുവശത്താണ് തീർത്ഥ തോട്ടിലേക്ക് വീണത്. തീർത്ഥ വീണത് കണ്ട് രക്ഷിക്കാനായി അമ്മ പിന്നാലെ തോട്ടിലേക്ക് ചാടിയെങ്കിലും വിവരമറിഞ്ഞെത്തിയവർ വന്ന് അമ്മയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്നാൽ തീർത്ഥയെ അരമണിക്കൂർ കഴിഞ്ഞാണ് കണ്ടെത്തിയത്. അടുത്ത് ആൾക്കാർ ഇല്ലാതിരുന്നതും തോടിന്റെ ആഴവും തോട്ടിലാകെ പോള തിങ്ങി നിറഞ്ഞു കിടന്നതും ദുരന്തത്തിന് കാരണമായെന്ന് നാട്ടുകാർ പറയുന്നു. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വിഷുദിനത്തിൽ ഒരു നാടിനെ ഒന്നാകെ നടുക്കുന്നതായി തീർത്ഥയുടെ മരണം. ദുരന്തങ്ങൾ എത്ര വന്നാലും അധികാരികൾക്ക് അനക്കമില്ല. പൊതുജനത്തിന് പ്രയോജനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരം ഭരണ സംവിധാനം എന്നുപോലും തീർത്ഥയുടെ മരണം അറിഞ്ഞ് നാട്ടുകാർ ചോദിക്കുന്നു. ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നെടുമുടി പഞ്ചായത്തിലെ മൂന്നാറ്റുമുഖം മുതൽ കൈനഗിരി പഞ്ചായത്തിലെ ചാലച്ചിറ വരെ 4.5 കിലോമീറ്റർ റോഡ് നിർമ്മാണം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവിടെ 80-ന്റെ ജെട്ടി മുതൽ പൊതുവ ജെട്ടി വരെയുള്ള പൊതുവാത്തോടിന് കുറുകെ പാലം പണി ആരംഭിച്ചിട്ടും വർഷങ്ങളായി. എന്നാൽ ഇതൊന്നും പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ ആകുന്നില്ലെന്നു മാത്രം. ഈ തോടിന് കുറുകെ മേച്ചിലാത്തറ മുട്ടിലാണ് പാലം നിർമ്മാണം. പാലം പണിതെങ്കിലും അപ്രോച്ച് റോഡ് നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല.
കൈനേരി പഞ്ചായത്തിന്റെ ആറാം വാർഡും നെടുമുടി പഞ്ചായത്തിന്റെ മൂന്നാം വാർഡും തമ്മിൽ അതിരുള്ള തോടാണ് ഇത്. കൂട്ടുമ്മ മുട്ടൽ മുതൽ പുതുവാച്ചിറ വരെ ഈ തോടുണ്ട്. ഇതിന്റെ നടുക്കൂടെ ഒരു മേച്ചിലാത്ര ചിറയിൽ ഒരു പാലം പണിയുന്നുണ്ട്. അതിനുവേണ്ടി മുട്ടിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന്റെ അകത്തെ പോള അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ഒഴുക്കില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. 2-3 വർഷത്തോളമായി പാലം പണി തുടങ്ങിയിട്ട് അത് ഇപ്പം നിശ്ചലമായിട്ട് കിടക്കുകയാണ്. എന്താ കാര്യമെന്നറിയത്തില്ല. പാലം പണി നടക്കുന്നില്ല. മുട്ടും തുറക്കണമെന്ന് പല പ്രാവശ്യം പ്രദേശവാസികൾ നിവേദനം കൊടുക്കുകയും എല്ലാവരോടും പറയുകയും ചെയ്തതാണ്. ഇതുവരെ മുട്ടും തുറന്നിട്ടില്ല. മുട്ട് തുറക്കാത്തത് മൂലം പോളയുടെ ശല്യം, ഒഴുക്കുമില്ല.
തോടിനു കുറുകെ പാലം ഉയർന്നെങ്കിലും ഇരുവശങ്ങളിലും ഇട്ട മുട്ടുകൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിലകൊള്ളുന്നു. വാസ്തവത്തിൽ ഈ മുട്ടുകൾ പൊളിച്ചു നീക്കാവുന്നതേയുള്ളൂ. അങ്ങനെ സംഭവിക്കാത്തതുകൊണ്ട് തോടാകെ നീരൊഴുക്ക് നിലച്ച് പോള നിറഞ്ഞ് മലിനമായിരിക്കുന്നു.
ഇതിൽ പോള തിങ്ങി നിറഞ്ഞു കിടക്കുകയാണ്. അതിനാൽ ഒരു പ്രകാരം വെള്ളം ഒഴുക്കുമില്ല, ജലഗതാഗതവും നടക്കുന്നില്ല. ഒരു വള്ളം പോലും, ഒരു കൊച്ചു വള്ളത്തിൽ പോലും പോകാനൊക്കത്തില്ല. ഇവിടെ ധാരാളം വള്ളങ്ങൾ അങ്ങനെ പോയിക്കൊണ്ട സ്ഥലമാണ്. പിന്നെ ഇതിന്റെ ബണ്ടെന്ന് പറഞ്ഞാൽ ഈ മൂന്നാം വാർഡ് വടക്കേറ്റമായി ഈ ബണ്ട് ഈ കൽക്കട്ട തന്നെ പിടിച്ചിരിക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഒരാൾക്ക് നടന്നു പോകാനുള്ള ഇത് അങ്ങോട്ട് കാല് പ്രാഞ്ഞ് പറഞ്ഞാൽ വെള്ളത്തിൽ പോകും. ആ പരുവത്തിലായിരിക്കുക. ഇന്നാണെങ്കിൽ ഒരു ബന്ധുവീട്ടിൽ പോയ ഒരു അമ്മയും കുഞ്ഞും, ആ കുഞ്ഞ് ഇവിടെ കുറച്ച് വെള്ളത്തിൽ പോയി. ഞങ്ങൾ ഇറങ്ങി തപ്പിയിട്ട് കുഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ കിട്ടിയത് ആ പരുവത്തിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് അധികാരികൾക്ക് പഞ്ചായത്തിന് യാതൊരു ശ്രദ്ധയില്ല. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ധാരാളം ആൾക്കാർ, വൃദ്ധരടക്കം ധാരാളം ആൾക്കാർ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെ ഈ ബണ്ട് കണ്ടാൽ തന്നെ അറിയാം, ഇത് ബണ്ട് വഴി അടച്ച് ബണ്ട് പിടിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് ജസ്റ്റ് നടന്നു പോകാനുള്ള വീടുള്ളൂ, വേറൊരാൾ വന്നാൽ പാസ് ചെയ്യാനുള്ള സ്ഥലമില്ല. അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ ഇത് എന്തെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടെങ്കിൽ ഇനി ഇതുപോലത്തെ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇത്തരത്തിൽ പോള നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് തോട്ടിലേക്ക് വീണ തീർത്ഥ എന്ന 6 വയസ്സുകാരിയെ രക്ഷിക്കാൻ കഴിയാതെ പോയതെന്ന് നാട്ടുകാർക്ക് അഭിപ്രായമുണ്ട്. അധികാരവർഗം അതേത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആർജവത്തോടെ പ്രവർത്തിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
4 വർഷത്തോളമായി ഈ തോട് ഈ പരുവത്തിൽ കിടക്കുന്നു, മുട്ട് കിടക്കുന്നു. ഈ മുട്ട് 4 വർഷമായിട്ടും തുറന്നു തന്നിട്ടില്ല. അത് കാരണം ഈ നാട്ടിൽ പോള കയറി നിറയുക. ഞങ്ങൾ വാരിയാണ് കുറച്ചൊക്കെ ഒതുക്കുന്നത്. ഇത് കാരണം ഇത് എന്തെല്ലാം അപകടങ്ങളുണ്ടാകുന്നു. ഒന്നാമത് ഇവിടെ വഴിയില്ല. പിന്നെ വെള്ളത്തെ പോയി ഞങ്ങൾക്ക് കാര്യങ്ങൾ സാധിക്കാൻ ഒക്കുന്നില്ല. വെള്ളമില്ലാത്തത് കാരണം, പിന്നെ പോളയായത് കാരണം, മുട്ട് കിടക്കുന്ന കാരണം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ മേല. ഇതാകപ്പാടെ ഗതികേടായിട്ട് ഞങ്ങൾ കിടക്കുകയാണ്. ഞങ്ങളെ സംരക്ഷിച്ചേ പറ്റുള്ളൂ.
ഒരു കോൺട്രാക്ടർ ഈ റോഡ് പണിക്ക് പിടിച്ചതാണ് ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടായിരിക്കുന്നത് ഇവിടെ.
ഒരു കൊച്ചു കുഞ്ഞാ മരിച്ചു പോയത്.
അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കും. ഞങ്ങൾ ആർക്കും ചെയ്യുന്നില്ല ഞങ്ങൾ.
വോട്ട് ബഹിഷ്കരിക്കാൻ എന്ത് ചെയ്ത്? ഇത് നോക്കൂ.
ഇവിടെ റിംഗ് ബണ്ട് പിടിച്ചിരിക്കുന്നതിനാൽ കൽക്കെട്ടിൽ കൂടെ മാത്രമേ നടക്കാൻ കഴിയൂവെന്നും ഏതവസരത്തിലും കാൽതെറ്റി തോട്ടിൽ വീണ് അപകടം സംഭവിക്കാവുന്ന സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു. വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് പരിഹാരം കാണാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ അടുത്തുവരുന്ന പൊതു തെരഞ്ഞെടുപ്പ് പോലും ബഹിഷ്കരിക്കുമെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ. ഇത്തരം ദുരന്തങ്ങളിൽ നിന്നെങ്കിലും പാഠം ഉൾക്കൊണ്ട് അധികാരികൾ കണ്ണൊന്ന് തുറക്കണമെന്നും വോട്ട് ചെയ്യുന്ന യജമാനന്മാരുടെ ദുരിതങ്ങൾ കാണണമെന്നും അതിന് പരിഹാരം വേണമെന്നും എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.